എസ് എൻ ഡി പി യോഗം മാടവന ശാഖ വനിതാ സംഘം വാർഷിക പൊതുയോഗം നടത്തി. എസ് എൻ ഡി പി യോഗം മാടവന ശാഖയിലെ വനിതാ സംഘം യൂണിറ്റിന്റെ മുപ്പതാം വാർഷിക പൊതുയോഗം union administrative committee chairman P K Raveendran ഉദ്ഘാടനം ചെയ്തു. വനിതാ സംഘം യൂണിറ്റ് പ്രസിഡന്റ് ശ്രീജ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി രമണി വിക്രമൻ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ വനിതാ സംഘം യൂണിയൻ സെക്രട്ടറി ഗീതാ സത്യൻ മുഖ്യ പ്രഭാഷണം നടത്തി. അരി വിതരണോദ്ഘാടനം ശാഖാ പ്രസിഡന്റ് അജേഷ് തൈത്തറ നിർവഹിച്ചു.
എടുക്കാൻ സാധിച്ചു. അത് ചെറിയ വായ്പയായിട്ട് ഏകദേശം ഒരു ആറോളം പേർക്ക് നമുക്ക് തുടങ്ങാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സമ്പാദ്യ പദ്ധതി കുറി ഒരു ഡിവിഷനിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾക്ക് ഇവിടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് നമ്മളുടെ സംഘത്തിൽ നിന്ന് കിട്ടുമ്പോൾ അത് നമ്മുടെ അവകാശമാണ്. അപ്പൊ നമുക്ക് കൂടുതൽ പേരെ ഇതിലേക്ക് അടുപ്പിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും, ഇപ്പൊ ഈ വനിതാ സംഘത്തിൽ ചേർന്നിട്ട് എന്താണ് കാര്യം? ശരിക്ക് സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന ആളുകൾ വരും. വർഷത്തിലൊരു സംഘത്തിൽ നിന്ന് ഇവിടെ വരും, ഒരു നാല് കിലോ അരി കിട്ടും, അല്ലെങ്കിൽ ഒരു ആയിരം രൂപ ഞങ്ങളെ കല്യാണത്തിന് കിട്ടിയോണ്ട് ഞങ്ങൾക്ക് എന്താവാനെന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ അത് പാവപ്പെട്ട ആളുകൾക്ക് ഇത് ഉപകരിക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടി ഇതിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
Ward member Prathamakumar, S N D P union മുൻ കൗൺസിലർ കെ ജി ഉണ്ണികൃഷ്ണൻ, ശാഖാ സെക്രട്ടറി വിമി മംഗളാനന്ദൻ, വനിതാ സംഘം യൂണിയൻ ജോയിന്റ് സെക്രട്ടറി ഷിയ വിക്രമാദിത്യൻ, ശാഖാ വൈസ് പ്രസിഡന്റ് വിപിൻ ദാസ് മാവുംകൂട്ടത്തിൽ, വനിതാ സംഘം വൈസ് പ്രസിഡന്റ് ദീപ അനിൽ എന്നിവർ സംസാരിച്ചു.